ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം രണ്ടിൽ അറുപത്തി ഒന്നാമത്തെ ശ്ലോകമാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ ഭഗവാൻ അർജുനനോട് പറയുന്നു, ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധി ഉള്ളവൻ എന്ന് പറഞ്ഞുകൊടുത്തു. നമ്മൾ അംബരീഷ് മഹാരാജാവിൻ്റെ കഥയിലൂടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ഗുരു പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് അടുത്ത ശ്ലോകങ്ങൾ നോക്കാം. അറുപത്തി രണ്ടാമത്തെ ശ്ലോകം, അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ശ്ലോകങ്ങൾ എവിടെയാണ് മനുഷ്യൻ്റെ നില തെറ്റുന്നത് എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. വളരെ സുന്ദരമായ ശ്ലോകങ്ങളാണ്, എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഭഗവാൻ അർജുനനോട് പറയുന്നു, ധ്യായതോ വിഷയാൻ പുംസ സംഗത്തേഷുപജായതേ സംഗാ സംജായതേ കാമ കാമത് ക്രോധാഭിജായതേ. ധ്യായതേ വിഷയാൻ പുംസ, വിഷയാൻ പുംസ, വിഷയങ്ങളെ ധ്യാനിക്കുന്ന പുരുഷന്. ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞാൽ ആണ് എന്ന് അർത്ഥമാക്കേണ്ടതില്ല, ആണ് അല്ലെങ്കിൽ പെണ്ണ് എന്ന് അർത്ഥമാക്കേണ്ടതില്ല. എല്ലാ പുരുഷനും ആത്മാക്കൾ എന്നുള്ള രീതിയിൽ ഓർത്താൽ മതി, അല്ലെങ്കിൽ ജീവാത്മാക്കൾ. ജീവാത്മാക്കൾ ഓരോ മനുഷ്യരും വിഷയങ്ങളെ എപ്പോഴാണോ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ വിഷയങ്ങളോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന സമയങ്ങളിൽ സംഗ തേഷു ഉപജായതേ, ഇന്ദ്രിയങ്ങളിൽ നിന്ന് ആസക്തി ഉണ്ടാവുകയാണ്. ഓരോ സാധനങ്ങളും കഴിക്കാനായിട്ട് നമുക്കുണ്ടാകുന്ന ആഗ്രഹം, അതിൻ്റെ മണം അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അത് തിന്നണമെന്നുള്ളൊരു, പ്രത്യേകിച്ചും കുട്ടികളാകുമ്പോൾ മുതൽ ഈ ശീലമുണ്ട്. അമ്മ അടുപ്പത്ത് ഫ്രൈഡ് റൈസിൻ്റെ മണം കേട്ടാൽ മതി പാത്രവുമായിട്ട് അടുക്കളയിൽ ചെന്ന് നിൽക്കുന്ന കുട്ടികളുണ്ട്. നമ്മളും മോശമൊന്നുമല്ല, എല്ലാ വിഷയങ്ങളും വലുതാകുമ്പോൾ ആഗ്രഹങ്ങൾ വേറെ ആളുകളുടെ മേത്തേക്ക് അല്ലെങ്കിൽ വേറെ രീതിയിലേക്ക് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ണുകൾ നോക്കിയാൽ സുന്ദരമായ വസ്തുവിനെ ഒരിക്കലും ആരും വിടാറില്ല, അത്രയും ആഴത്തിൽ നമ്മളത് മനസ്സിലേക്ക് കൊണ്ടുവരും. അങ്ങനെ വിഷയങ്ങളെക്കുറിച്ച് ഓർക്കുന്നവർ വിഷയങ്ങളിൽ അടിമപ്പെടുന്നു അല്ലെങ്കിൽ ആസക്തി ഉണ്ടാകുന്നു എന്നും, സംഗ സംജ്ഞായതേ കാമ, ഈ ആഗ്രഹം, ഈ സംഘത്തിൽ നിന്നാണ് കാമം ഉത്ഭവിക്കുന്നത് എന്നുമാണ് പറയുന്നത്. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം, വിവിധ തരത്തിലുള്ള അത്യാഗ്രഹം, അതാണ് കാമം. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആഗ്രഹങ്ങളിൽ നിന്നാണ് കാമം ഉത്ഭവിക്കുന്നത്. കാമാത് ക്രോധാദഭിജായതേ, ക്രോധം ഉണ്ടാവുകയാണ് കാമത്തിൽ നിന്ന്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചു, നടന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ദേഷ്യം വരും അല്ലേ?
ദേഷ്യം ഇന്ന രീതിയിലേ വരൂ എന്നുള്ളതിന് ഒരു കണക്കുമില്ല. പലപ്പോഴും പല ഭർത്താക്കന്മാരുമായിക്കോട്ടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഉപ്പ് കൂടുതലായി, വെള്ളത്തിന് ചൂടധികമായി, വരാൻ ഒരു രണ്ട് മിനിറ്റ് വൈകിപ്പോയി, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ പറഞ്ഞ് പലപ്പോഴും ദേഷ്യപ്പെടാറുണ്ട്. കാരണം അവരാഗ്രഹിക്കുന്നത് ഇതെല്ലാം തനിക്ക് വേണ്ടുന്ന രീതിയിൽ തൻ്റെ ഭാര്യ നൽകണം എന്നുള്ള രീതിയിലാണ് അവരാഗ്രഹിക്കുന്നത്. നിസാരമായ തെറ്റുകൾ മതി പലപ്പോഴും പലരും വല്ലാതെ ദേഷ്യപ്പെടും. കാരണം ആഗ്രഹങ്ങളാണ്. ഇന്ന രീതിയിൽ എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ് ചെയ്യണമെന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ആരായാലും അവർ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നില്ല, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നില്ല. ആ ആഗ്രഹത്തിന്, ആ കാമത്തിന് ഭംഗം വരുന്ന സമയത്ത് ദേഷ്യം വരികയാണ്. പക്ഷെ ഒരിക്കലും നമ്മൾ ആലോചിക്കുന്നില്ല നമുക്ക് എതിരെയുള്ള ആളുകളുടെ ഇഷ്ടപ്രകാരത്തിന് നമ്മൾ പ്രവർത്തിച്ചോ എന്ന്. ഒരു ചൊല്ലുണ്ട്, a good salesman will stand always on customers shoe എന്ന്. അതായത് എന്താണോ നമുക്കെതിരെയുള്ള ആൾ പ്രതീക്ഷിക്കുന്നത് അവരുടെ സ്ഥാനത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ മാത്രമേ നമ്മൾ ചെയ്യുന്നത് എത്രമാത്രം നല്ല കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവർ എന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് മനസ്സിലാവുകയുള്ളൂ. നമ്മൾ എപ്പോഴും നമ്മുടെ കർമ്മം നിർവഹിക്കുക എന്നുള്ളതിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. ഭാര്യയോടായാലും മക്കളോടായാലും ബന്ധുക്കളോടായാലും എന്താണോ തൻ്റെ ചുമതല, ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് എന്ത് എന്താണോ താൻ ചെയ്യേണ്ടത് അത് ചെയ്യുക മാത്രം. അവരിൽ നിന്നും നന്ദിയായോ പൈസയായോ സ്നേഹമായോ പ്രതീക്ഷിക്കാതിരിക്കുകയാണ് വേണ്ടത്. അത് കിട്ടാതെ വരുമ്പോൾ, ആ കാമം, ആ ആഗ്രഹം നടക്കാതെ വരുമ്പോഴാണ് ക്രോധം ഉണ്ടാകുന്നത്. സഹോദരന്മാരോടുള്ള ക്രോധം, അമ്മയോടുള്ള ക്രോധം, ഇതെല്ലാം ഉണ്ടാകുന്നത് കർമ്മം ഫല ഇച്ഛയോടുകൂടി ചെയ്യുമ്പോഴാണ്. ഈ ശ്ലോകത്തിൽ പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളെപ്പറ്റി. ഇന്ദ്രിയ വിഷയം എന്ന് പറയുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, വായ, ഇവയുടെ ആഗ്രഹങ്ങൾ. ഇവയിൽ നിന്നാണ് എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും വരുന്നത് അല്ലേ? കണ്ണടച്ച് ഒരു മിനിറ്റ് ഒന്ന് ഇരുന്ന് നോക്കൂ, ധ്യാനത്തിൽ എന്ന് പറഞ്ഞ് ഇരുന്ന് നോക്കൂ, എന്തൊക്കെ വിഷയങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. അപ്പോൾ തന്നെ അറിയാൻ പറ്റും നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് ഏത് വിഷയത്തോടാണ് എന്ന്. കണ്ണടച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് ഇരുന്നാൽ മതി, എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഇതിൽ നിന്നെല്ലാം ഒഴിവായി ശാന്തമായ മനസ്സോടെ ഇരിക്കുകയാണ് എങ്കിൽ മാത്രമേ ആസക്തിയിൽ നിന്ന് ഒഴിയാൻ പറ്റുകയുള്ളൂ. ആസക്തി ഒഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കാമവും കാമത്തിൽ നിന്ന് ക്രോധവും ഉണ്ടാകും. ധ്യായതോ വിഷയാൻ പുംസ സംഗാത്തേഷുപജായതേ സംഗാ സംജായതേ കാമ കാമാത് ക്രോധാഭിജായതേ.
അറുപത്തിമൂന്നാമത്തെ ശ്ലോകം അറുപത്തിരണ്ടാമത്തേതിൻ്റെ തുടർച്ചയാണ്. ക്രോധമുണ്ടായിക്കഴിഞ്ഞാൽ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധം ക്രോധം അല്ലെങ്കിൽ ദേഷ്യം കൂടിക്കഴിഞ്ഞാൽ ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹം അവിവേകം ചെയ്യും. ദേഷ്യം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ അവിവേകം ചെയ്യും. സമ്മോഹാത് സ്മൃതി വിഭ്രമ, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴയുണ്ടാകും. ഓർമ്മപ്പിഴയിൽ നിന്നോ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശമുണ്ടാകും. ബുദ്ധിനാശത്തിൽ നിന്ന് ബുദ്ധിനാശോ പ്രണശ്യതി, ബുദ്ധിനാശം മൂലം മനുഷ്യൻ നശിച്ചു പോകുന്നു. രാമായണത്തിൽ രാവണന്റെ കഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ധ്യായതേ വിഷയാൻ പുംസ, വിഷയങ്ങളെ ധ്യാനിക്കുകയായിരുന്നു. തൻ്റെ സഹോദരി സുന്ദരിയായ ഒരു പെൺകൊടി വനത്തിൽ താമസിക്കുന്നുണ്ട്, അതിന് യോജ്യൻ അങ്ങ് തന്നെയാണ് എന്ന് പറയുന്ന സമയത്ത് രാവണന് ആഗ്രഹം വരികയാണല്ലേ. വിഷയങ്ങളെ പിന്നെ ധ്യാനിക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും അവളെ തൻ്റെ കൂടെ കൂട്ടണമെന്ന ആഗ്രഹം വരാൻ തുടങ്ങി. സംഗ തേഷുപജായതേ, ആ ഇന്ദ്രിയ ആഗ്രഹങ്ങളിൽ നിന്ന് ആസക്തി ഉണ്ടാവുകയാണ്. എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. സംഗ സംജായതേ കാമ, ആ ആഗ്രഹം പിന്നീട് കാമമായി ഭവിച്ചു. കാമ ക്രോധഭിജായതേ, സീതാദേവി വരില്ല എന്ന് പറയുന്ന സമയത്ത് പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ് സീതാദേവിനെ. പോകുന്ന വഴിയിൽ ജഡായുവിനെ കാണുന്നു. എത്ര ദേഷ്യത്തോടു കൂടിയാണ് ആ പാവം പക്ഷിയുടെ ചിറകരിഞ്ഞ് വീഴ്ത്തുന്നത്. തൻ്റെ ചന്ദ്രഹാസം കൊണ്ട് വെട്ടിമുറിച്ച ചിറക് ചോരയൊലിക്കുന്ന ജഡായുവിനെ ക്രൂരമായി നോക്കിക്കൊണ്ട് തൻ്റെ ചന്ദ്രഹാസവും എടുത്ത് സീതാദേവിയെ വലിച്ചു പിടിച്ചുകൊണ്ട് പുഷ്പവിമാനത്തിൽ ലങ്കയിലേക്ക് പോവുകയാണല്ലേ. അങ്ങനെ കാമത്തിൽ നിന്ന് ക്രോധമുണ്ടായി. ക്രോധാത് ഭവതി സമ്മോഹ, ക്രോധത്തിൽ നിന്ന് അവിവേകം കാണിക്കുകയാണ്. പക്ഷിയെ അരിഞ്ഞു വീഴ്ത്തി ശ്രീരാമദേവന്റെ പത്നിയെയാണ് പിടിച്ചുകൊണ്ടുപോകുന്നത്. ആരാണ് എന്താണ് എന്ന് പോലും നോക്കാതെ തൻ്റെ ആഗ്രഹം നടക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ ദേഷ്യത്തിൽ നിന്ന് അവിവേകം കാണിക്കുകയാണ് രാവണൻ. സമ്മോഹാത് സ്മൃതി വിഭ്രമ, ആ സമ്മോഹം, ആ അവിവേകം, താൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടാൻ പോകുന്നത് എന്നുള്ള ഒരു ബോധവുമില്ലാത്ത സ്ഥിതിയിലേക്ക്, ഓർമ്മപ്പിഴയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുകയാണ്. താൻ ആരാണ്, ആരോടാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്, വിഭീഷണൻ ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. പക്ഷേ തലയിലേക്ക് ഒന്നും കയറുന്നില്ല, ബുദ്ധി പ്രവർത്തിക്കുന്നില്ല അവിടെ. കാരണം അവിവേകം, അവിവേകത്തിൻ്റെ സ്ഥിതിയിൽ നിൽക്കുന്ന ഒരാളോട് എന്തെല്ലാം പറഞ്ഞു കൊടുത്താലും പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ഒരു കാര്യവുമില്ല. അവിവേകത്തിൽ നിന്നും ഓർമ്മ പിശകുണ്ടാവുകയാണ്.
സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ, ഓർമ്മപ്പിഴ. എന്തെല്ലാം പറഞ്ഞു കൊടുത്തു വിഭീഷണൻ. ഈ യുദ്ധം നമുക്ക് നാശമേ ഉണ്ടാക്കൂ, വെറുതെ ഒരു സ്ത്രീക്ക് വേണ്ടി ഇതിന് പുറപ്പെടരുത്, എല്ലാം മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ ബുദ്ധിനാശം വന്നിരിക്കുന്നൊരവസ്ഥയിൽ, അതും അവിവേകത്തിൽ നിന്ന് ഓർമ്മപ്പിഴയുണ്ടായി, ആ ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം വന്നിരിക്കുന്ന അവസ്ഥയിൽ ബുദ്ധിനാശാത് പ്രണശ്യതി, ആ ബുദ്ധിനാശം മൂലം മനുഷ്യൻ നശിച്ചു പോകുന്നു. രാവണൻ തൻ്റെ കൊട്ടാരവും ലങ്കയും ജനങ്ങളും സഹോദരന്മാരും എല്ലാം നശിച്ചു പോയില്ലേ? അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ക്രോധാത് ഭവതി സമ്മോഹ, ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, സമ്മോഹാത് സ്മൃതി വിഭ്രമ, അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും, ബുദ്ധിനാശാത് പ്രണശ്യതി, ബുദ്ധിനാശത്തിൽ നിന്ന് ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശവും പ്രാപിക്കുകയാണ്. അറുപത്തിനാലാമത്തെ ശ്ലോകം. രാഗദ്വേഷ്വവിമുക്തൈസ്തു വിഷയാ ഇന്ദ്രിയൈശ്ചരൻ ആത്മവൈശ്യാവിധേയാത്മാ പ്രസാദം അധിഗച്ഛതി. രാഗദോഷവിമുക്തൈസ്തു എന്നാൽ രാഗദോഷങ്ങളിൽ നിന്നും വിമുക്തനായിരിക്കുന്ന, ആഗ്രഹങ്ങൾ നിയന്ത്രിച്ചിരിക്കുന്ന, വിഷയാൻ ഇന്ദ്രിയാൻ ചരാൻ, ഇന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവിക്കുന്ന വിഷയങ്ങളെ, എന്തൊക്കെയാണോ നമ്മൾ പലതരത്തിലുള്ള വിഷയം, വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ, വിഷയമെന്ന് നമ്മൾ എപ്പോൾ പറയുമ്പോഴും ആലോചിക്കണം ആഗ്രഹങ്ങൾ. ഏതൊക്കെ തരത്തിലുള്ള ആഗ്രഹങ്ങളാണോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ആഗ്രഹങ്ങളിൽ നിന്നും ഈ രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായി തീരാൻ ആത്മവശൈ വിധേയാത്മാ, അങ്ങനെയുള്ള ഒരാളെ ആത്മവിജയിയായ പുരുഷൻ എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇന്ദ്രിയ വിഷയങ്ങളെ എങ്ങനെയാണ് നിയന്ത്രിക്കുക? നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ശ്ലോകങ്ങളിൽ കൂടി മനസ്സിലാക്കിയതുപോലെ ഏതു തരത്തിലുള്ള വിഷയങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നതിന് ഒരേ ഒരു ഉചിതമായ മാർഗം ഭഗവത് സേവനം മാത്രമാണ്. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ നിന്നും അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രവൃത്തി ചെയ്യാതിരിക്കുക. പൂർണ്ണമായും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ തൻ്റെ നിയതമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത് എന്നും അതിൻ്റെ ഫലം അനുഭവിക്കാൻ താൻ യോഗ്യനല്ല, അത് എന്താണോ അതിൽ നിന്നും ഉണ്ടാകുന്നത് അത് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുവാനാണ് താൻ യോഗ്യൻ എന്നുള്ള രീതിയോടുകൂടി ഏതുതരം കർമ്മമായാലും ഏതുതരം ചിന്തയായാലും ഉണരുകയാണ് എങ്കിൽ ആ വ്യക്തിക്ക് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാകുന്നതാണ്.
രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായി പ്രസാദാധിഗച്ഛതേ, മനപ്രസാദത്തെ പ്രാപിക്കുകയാണ്. ശരിക്കും ഈ അധ്യായത്തിൽ ഭഗവാൻ നാൽപ്പത്തി ഏഴാമത്തെ ഒരു ശ്ലോകം പറയുന്നുണ്ട്. ആ ഒരൊറ്റ ശ്ലോകം മതി, ഇതിനെ എല്ലാത്തിൻ്റെയും സംക്ഷിപ്തമായ ഒരു രൂപമാണത്. പക്ഷേ ആ ഒരു ശ്ലോകത്തിൽ കൂടി മനുഷ്യർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഭഗവാൻ വിവരിക്കുന്നത്. ആ ശ്ലോകം ഏതാന്ന് ഓർമ്മയുണ്ടോ? കർമ്മണിയേവധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുഭൂ മാ തേ സംഗോ അസ്ത കർമ്മണി. സ്വന്തം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ എന്ന് അർജുനനോട് പറഞ്ഞു കഴിഞ്ഞു. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണ് എന്ന് കരുതുകയും വേണ്ട. സ്വന്തം കർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കരുത് എന്നും അർജുനനോട് പറഞ്ഞു. ഇത് അർജുനൻ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിരുന്നു എങ്കിൽ ഇത്രയും വലിയൊരു വിശദീകരണത്തിലേക്ക് ഭഗവാന് പോകേണ്ട ആവശ്യമുണ്ടാകുമായിരുന്നില്ല. അർജുനന് മാത്രമല്ല, നമുക്കും മനസ്സിലായിട്ടില്ല ഒരൊറ്റ ശ്ലോകത്തിലൂടെ എന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമുക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി അർജുനനിൽ കൂടി ഭഗവാൻ ചോദിപ്പിക്കുന്നത്. വീണ്ടും ഇത് ജനങ്ങളിലേക്ക് എത്തണം, ഓരോരുത്തരും ഇത് മനസ്സിലാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതെത്തുന്നത്. കാരണം ഭഗവാനും അർജുനനും രണ്ട് തട്ടിൽ നിൽക്കുന്ന ആളുകളാണിപ്പോൾ. ഒരാൾ പഠിപ്പിക്കുന്ന ടീച്ചറും മറ്റേയാൾ എൽ കെ ജി സ്റ്റുഡൻറ്റുമാണ്. അപ്പോൾ എന്താണ് ടീച്ചർ പഠിപ്പിക്കുന്നത് എന്ന് പൂർണ്ണമായും ഒറ്റ ശ്ലോകത്തിലൂടെ അർജുനന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ അർജുനനെ ചോദിക്കൂ ചോദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, മറ്റുള്ള നമ്മളെപ്പോലുള്ള മന്ദബുദ്ധികളായ ആളുകൾക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ അറിയുവാൻ വേണ്ടി വീണ്ടും ഭഗവാൻ വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. അറുപത്തി അഞ്ചാമത്തെ ശ്ലോകം. പ്രസാദേ സർവദുഃഖാനാം ഹാനി അസ്യോപജായതേ പ്രസന്നാചേതസോ ആശു ബുദ്ധി പര്യവതേഷ്ടതേ. പ്രസാദേ സർവദുഃഖാനാം, ഭഗവാന്റെ കരുണ കൊണ്ട്, ഭഗവാന്റെ കരുണയാണ് പ്രസാദം അല്ലേ? ആ പ്രസാദം കൊണ്ട് എല്ലാ ദുഃഖങ്ങളെയും, സകല ദുഃഖങ്ങളെയും ഇല്ലാതാക്കാം. നമ്മുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും മനസ്സുകൊണ്ടുണ്ടാകുന്നതാണ്. മനസ്സതിൻ്റെ പുറകെ പോയതുകൊണ്ടാണ് ഈ ദുഃഖങ്ങളെല്ലാം ഉണ്ടാകുന്നത്. കഠിനമായ വേദന, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണെന്ന് കരുതൂ. വേദനയെല്ലാം നമ്മളൊരു ഗുളികയെല്ലാം കഴിച്ച് കിടന്നുറങ്ങി. ആ ഉറക്കത്തിൽ നമ്മൾ വേദന അനുഭവിക്കുന്നുണ്ടോ? നമ്മുടെ ശരീരം അവിടെയുണ്ട്, മനസ്സുണ്ട്, ആത്മാവുണ്ട്, എല്ലാം ഉണ്ടല്ലേ? പക്ഷേ മനസ്സ് ശാശ്വതമായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്. എങ്ങും അന്വേഷിച്ച് നടക്കാതെ, പുറത്ത് നമ്മൾ പശുവിനെ മേയാൻ വിടുന്നത് പോലെ ഓരോന്ന് തപ്പിപ്പറക്കി എടുത്തു കൊണ്ടുവരാൻ വിടാതെ മനസ്സ് അവിടെ തന്നെ ഇരിക്കുകയാണ് ഉറങ്ങുന്ന സമയത്ത്.
അല്ലേ? അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള വേദന അനുഭവപ്പെടാറുണ്ടോ? എത്ര വലിയ ദുഃഖമാണെങ്കിലും, ആരെങ്കിലും മരിച്ച ദുഃഖമാണെങ്കിൽ പോലും, അലമുറകിട്ട് കരഞ്ഞതാണ് എങ്കിൽ കൂടിയും ഉറങ്ങുന്ന സമയത്ത് ഇതൊന്നും അറിയുന്നില്ല, ശാന്തമായിട്ടാണ്, യാതൊരു വിഷമവും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ എല്ലാ അവയവങ്ങളും നമ്മുടെ അവിടെ ഉണ്ട്, ശരീരമുണ്ട്, ആത്മാവുണ്ട്, മനസ്സുണ്ട്, എല്ലാം ഉണ്ടല്ലേ. പക്ഷേ മനസ്സ് പുറത്തു പോയിട്ട് ആഗ്രഹങ്ങളുടെ പുറകെ പോകുമ്പോഴാണ്, അല്ലെങ്കിൽ തൻ്റെ ശരീരത്തിനൊരു മുറിവുണ്ടായിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുമ്പോഴാണ് നമുക്ക് വേദന വരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങൾ, ഇതൊന്നും ശരിയായിട്ടുള്ള ദുഃഖങ്ങളല്ല. ശരിയായ ദുഃഖങ്ങളാണെങ്കിൽ ഉറപ്പ് ഉറക്കത്തിൽ നമ്മൾ അനുഭവിക്കണം. പക്ഷേ ഉറക്കം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുക? ഓ, എന്ത് സുഖമായിരുന്നു ഉറക്കം, അങ്ങനെ പറയുക അല്ലേ? എന്താ ചെയ്യുക? നമ്മളവിടെ ഒന്നും ചെയ്യുന്നില്ല. ഉറങ്ങുന്ന സമയത്ത് യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നില്ല, ഊണ് കഴിക്കുന്നില്ല, പായസം കഴിക്കുന്നില്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുന്നില്ല, ഭാര്യയുമായിട്ട് സംസാരിക്കുന്നില്ല, മക്കളുമായിട്ട് സംസാരിക്കുന്നില്ല. അപ്പം ഇതൊന്നും അല്ല സുഖം. ഏറ്റവും പരമാനന്ദമായ സുഖം എന്ന് പറയുന്നത് ഒന്നും ചെയ്യാതിരിക്കലാണ്. മനസ്സിനെ ശാന്തമായ സ്ഥിതിയിലേക്ക് കൊണ്ട് ഇരുത്തലാണ് ഏറ്റവും പരമാനന്ദമായിട്ടുള്ള സുഖം. അതും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഇരിക്കുകയാണ്, അതാണ് ഇരിക്കുകയാണ് എങ്കിൽ അതാണ് ഏറ്റവും വലിയ സുഖം. ഉറങ്ങുമ്പോൾ ഇത്രയും വലിയൊരു സുഖം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ എല്ലാ തരത്തിലുള്ള ചിന്തകളും വെടിഞ്ഞ് ഭഗവാനിൽ മാത്രം മനസ്സർപ്പിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ സന്തോഷമായിരിക്കും ലഭിക്കുക. അതാണ് ഈ വരിയിൽ പറയുന്നത്. പ്രസാദേ സർവദുഃഖാനാം, മനപ്രസാദം എല്ലാ ദുഃഖങ്ങളെയും, ഭഗവാന്റെ കരുണ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളെയും, ഹാനി അസ്യോപജായതേ, എല്ലാ ദുഃഖങ്ങളുടെയും നാശം സംഭവിക്കുകയാണ്. ഭഗവാനിലേക്കുള്ള ആഗ്രഹം വർദ്ധിക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സ് ഒരു സ്ഥലത്തും വ്യാപിക്കാതെ ഒരേ കേന്ദ്രത്തിൽ തന്നെ സ്ഥാപിതമാകുന്നതോടുകൂടി എല്ലാ തരത്തിലുള്ള വേദനകളും ഇല്ലാതാവുകയാണ്. ആത്മസാക്ഷാത്കാരം കിട്ടിക്കഴിയുമ്പോൾ, അതായത് താൻ ആത്മാവാണ് എന്നുള്ള പൂർണ്ണമായ ബോധമുണ്ടായി കഴിയുന്ന സമയത്ത് ശരീരത്തിനുണ്ടാകുന്ന വേദനകളൊന്നും വേദനകളേ അല്ല എന്ന് തോന്നും. അപ്പൊ ഇതൊന്നും അറിയുന്നേയില്ല. ശ്രീരാമകൃഷ്ണ പരമഹംസൻ ക്യാൻസർ ആയിരുന്നു അദ്ദേഹത്തിന്. ഒരു തരത്തിലുള്ള വേദനയും അദ്ദേഹം അറിഞ്ഞിട്ട് പോലുമില്ല. തൻ്റെ ആത്മാവിലായിരുന്നു എല്ലാ തരത്തിലുള്ള അസുഖങ്ങളും ശരീരത്തിനാണ്, ഇതുമായി എനിക്ക് ഒരു ബന്ധമില്ല എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം കഴിഞ്ഞിരുന്നത്. രമണ മഹർഷി തൻ്റെ ശസ്ത്രക്രിയ ചെയ്യുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് വേദന എന്താണെന്ന് അറിഞ്ഞിട്ടേയില്ല. കാരണം വേദന എന്ന് പറയുന്നത് മനസ്സുണ്ടാക്കുന്ന ഒരു വിഭ്രാന്തിയാണ്. ഓരോരുത്തരിലും ഓരോ തരത്തിലാണ് വേദന. വീട്ടിൽ അമ്മയുടെ കൈയൊന്ന് മുറിഞ്ഞു, അമ്മ വേദനിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കാറുണ്ടോ? അതൊരു സാധാരണ സംഭവം. അതേ മുറിവ് അച്ഛൻ്റെ ശരീരത്തിലാണെങ്കിലോ കൈ പൊക്കി പിടിച്ച് വീട് മൊത്തം വഴക്കുണ്ടാക്കിക്കൊണ്ട് നടക്കും, എൻ്റെ കൈ മുറിഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ വേദന ഒരേ മുറിവ് തന്നെ രണ്ടുപേരുടെ ശരീരത്തിലാണെങ്കിലും അത് രണ്ട് രീതിയിലാണ് അനുഭവിക്കുന്നത്.
ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നത് കണ്ടിട്ടുണ്ടോ? സിസ്റ്റേഴ്സിനോട് ചോദിച്ചാൽ അറിയാം. സൂചി അടുത്തേക്ക്, ബ്ലഡ് എടുക്കാൻ വേണ്ടി സൂചി അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്ന സമയത്ത് ചിലരെ കൈ കാലിട്ട് അടിച്ചെഴുന്നേറ്റ് ഒച്ചപ്പാടുണ്ടാക്കി കണ്ണ് പൂട്ടി അടച്ച് ഇരിക്കുന്നുണ്ടാവും. സൂചി പോലും കുത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ വേദന എവിടെന്നാ വരുന്നത്? വേദന മനസ്സുണ്ടാക്കുന്നതാണ്. ചിലരുടെ ശരീരത്തിലേക്ക് ആ സൂചി കുത്തി ഇറക്കിയാൽ പോലും ഒന്നും അനുഭവിക്കുന്നില്ല, അവർക്കൊരു പ്രശ്നമേ അല്ല, വെറുതെ പഞ്ഞി തൂത്തെഴുന്നേറ്റ് പോരും. അപ്പോൾ വേദന എന്ന് പറയുന്നത് മനസ്സ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള വേദന മാത്രമല്ല, എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും മനസ്സ് ഉണ്ടാക്കുന്ന ഒരു വിഭ്രാന്തിയാണ്, ഒരു മായയാണ്. അതുകൊണ്ടാണ് ഒരു വളരെയധികം വലിയ ദുഃഖം നമ്മൾ ഉണ്ടായിരിക്കുന്ന സമയത്തും ഉറങ്ങുന്നത് യാതൊന്നും അറിയാതെ, ഒരു വേദനയും ഒരു വിഷമവും അറിയാതെ നടക്കുന്നത്. എല്ലാ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും ആത്മാവും മനസ്സും ബോധവും എല്ലാം ഉണ്ട് ആ സമയത്തും. പക്ഷെ ഇതെല്ലാം അടങ്ങിയിരിക്കുകയാണ്. എപ്പോഴാണ് പുറത്തേക്ക് പോകുന്നത്, ചലിക്കുന്നത്, ആ സമയത്താണ് മനസ്സ് ഇതിനെല്ലാം നിനക്ക് വേദനയാണ്, നിനക്ക് ബുദ്ധിമുട്ടാണ്, ഇതെല്ലാം പറഞ്ഞുള്ളിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിൽ നിന്നും ഒരു മോചനയേ ഉള്ളൂ. എന്താണ് മോചനം? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കുക. അങ്ങനെ വരികയാണെങ്കിൽ പ്രസാദേ സർവദുഃഖാനാം ഹാനി അസ്യോപജായതേ. ഭഗവാന്റെ കരുണ ഉണ്ട് എങ്കിൽ എല്ലാ ദുഃഖങ്ങൾക്കും നാശം സംഭവിക്കും. ശ്രീ നാരായണ ഭട്ടതിരിപ്പാട് വാതരോഗം നടക്കാൻ പോലും വയ്യായിരുന്നു. എന്നിട്ടും അദ്ദേഹം നൂറ് ദിവസവും ഒരു ദിവസം പോലും തെറ്റാതെ ഓരോ ദിവസങ്ങളിലായിട്ടാണ് ശ്രീമദ് നാരായണീയം എഴുതി തീർത്തത്. ഒരു ബുദ്ധിമുട്ടും അദ്ദേഹം അനുഭവിച്ചില്ല. അദ്ദേഹം സ്ഥിരമായി ഭഗവാനോട് പ്രാർത്ഥിക്കും, എൻ്റെ ഈ അസുഖം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ തൻ്റെ കർമ്മത്തിന് യാതൊരു തടസ്സവും അദ്ദേഹം വരുത്തി വെച്ചില്ല. അങ്ങനെ ദുഃഖം നാശം സംഭവിച്ച എന്താ ഉണ്ടാവുക? പ്രസന്ന ചേതസോ ആശു. പ്രസന്നചിത്തനായിരിക്കുന്ന ഒരുവൻ്റെ പെട്ടെന്ന് തന്നെ അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം മാറി പ്രസന്ന ചേതസോ ഹി ആശു ബുദ്ധി പര്യവതേഷ്ടതേ. ബുദ്ധി വേണ്ടവണ്ണം ഉറച്ചു നിൽക്കുകയാണ്. സന്തോഷമുള്ള ഒരു ആളുടെ മനസ്സ് എപ്പോഴും സ്ഥിരമായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ ബുദ്ധി ഉറച്ചതായിരിക്കും. ആകപ്പാടെ ബുദ്ധിമുട്ടാണ്, വിഷമമാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അറിയാത്ത ഒരവസ്ഥയിൽ നമ്മുടെ ബുദ്ധി എന്താ ചെയ്യേണ്ടതെന്ന് പോലും നമുക്ക് പറഞ്ഞു തരില്ല. എപ്പോഴും വിഷയങ്ങളിൽ അധികം ബാധിക്കാതെ സമചിത്തതയോടുകൂടി ഭഗവാൻ അർജുനന് പറഞ്ഞുകൊടുത്ത രണ്ടാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ ശ്ലോകം ഓർമ്മ വരുമെന്ന് നോക്കൂ. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖദഃ ആഗമാപായിനോ നിത്യ സ്ഥാംസ്ഥിതക്ഷ്വസ്വ ഭാരത.
ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കുമെല്ലാം കാലാവസ്ഥാ വ്യതിയാനം പോലെ, മഴ, ചൂട് എന്നിവയുടെ ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അവ ഉണ്ടാകുന്നത്. നമുക്ക് തോന്നലുകളാണ് ഇതെല്ലാം. ഇത് മനസ്സിലാക്കുക. ഓരോ വിഷമങ്ങളും വരുമ്പോൾ, ഓരോ വേദനകളും വരുമ്പോൾ, ഓരോ ദുഃഖങ്ങളും വരുമ്പോൾ നമ്മൾ ഓർക്കണം, ഇത് സ്ഥായിയായിട്ടുള്ളതല്ല. ഇത് ഇന്നും നാളെയുമെല്ലാം മാറി മറിഞ്ഞു പോകും. ഇത് മനസ്സിൻ്റെ ഒരു വിഭ്രാന്തി മാത്രമാണ്. ഇതിൽ ദുഃഖിക്കാനില്ല. എൻ്റെ എല്ലാവിധ ദുഃഖങ്ങളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലാണ് സമർപ്പിക്കേണ്ടത്. അദ്ദേഹത്തിൽ മാത്രമായിരിക്കണം എൻ്റെ ശ്രദ്ധ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ദുഃഖങ്ങളൊന്നും തന്നെ ഇല്ലാതായി മാറുകയും ബുദ്ധി സ്ഥിരമായി തീരുകയും ചെയ്യും എന്നുള്ളത് ഭഗവാൻ നമുക്കും അതുപോലെ തന്നെ അർജുനനും പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.